അപ്പൊ കുട്ടികളുടെ ഭൂമി എന്ന ഒരു ഹെഡിങ് കണ്ട് എത്തിച്ചേർന്ന എല്ലാവർക്കും എല്ലാവരോടും വളരെ സന്തോഷം അറിയിക്കുകയാണ്. കാരണം ഇന്നത്തെ ഈ ഒരു സാമൂഹ്യ അവസ്ഥ എല്ലാവർക്കും അറിയാം. വളരെ എന്താ ഒരു വശത്ത് വളരെ കലുഷിതമായിട്ട് പോകുന്നു ഇലക്ഷൻ, അതുപോലെ സ്കൂള് തുറന്നു, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുടെ തിരക്കിനിടയിലാണ് ഞങ്ങൾ ശരിക്കും ഈ ഒരു പരിപാടിയെ പറ്റി അറിയിക്കുന്നത്. എന്നിട്ടും വളരെ താല്പര്യത്തോടു കൂടി ഒരുപാട് പേര് വിളിക്കുകയും നമ്മളെ വിളിച്ചതിന് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തു. എന്തായാലും ഇപ്പോ ഇരുപത്തി ആറോളം പേര്, ഞങ്ങളുടെ പല ഗ്രൂപ്പ് മെമ്പേഴ്സ് ഉണ്ട്, എങ്കിലും ഇരുപത്തി ആറോളം പേര് ഇവിടെ ഈ സമയത്ത് എത്തിച്ചേർന്നതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്. കാരണം നമുക്കൊരു ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു സ്കൂൾ തുറന്നൊരു സമയമായതുകൊണ്ട് എത്ര പേര് വില്ലിംഗ് ആയിട്ട് വരുന്നു. വിളിച്ചപ്പോൾ പലരും പറയുകയുണ്ടായി സ്കൂള് അടച്ച സമയത്താകാമായിരുന്നു എന്ന്. പക്ഷെ നമുക്ക് നമ്മുടേതായ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കൊണ്ടത് ആ സമയത്ത് നമുക്ക് നടത്താനായില്ല. മാത്രമല്ല കുട്ടികൾ ഈ സമയത്ത് എന്തായാലും വീട്ടിലുണ്ടാകും എന്നൊരു ഉറപ്പുണ്ടല്ലോ സ്കൂള് ഉള്ള സമയങ്ങളിൽ. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ഈ ഒരു സമയം തിരഞ്ഞെടുത്തത്. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ എന്തെല്ലാം തിരക്കുകൾ ഉണ്ടെങ്കിലും നമ്മൾ എന്തിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നൊരു കാര്യം കൂടി ഇതിലുണ്ടെന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും എത്തിച്ചേർന്നവർക്കെല്ലാം ഞങ്ങളുടെ സന്തോഷം അറിയിക്കുകയാണ്. അപ്പൊ കുട്ടികളുടെ ഭൂമി എന്നത് പേരിൽ തന്നെ ഉണ്ട്, കുട്ടികളുടെ ഭൂമി. അതായത് നമുക്ക് നമ്മളെല്ലാവരും ഭൂമിയെ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. ഇപ്പോ ഇന്ന് നമുക്ക് ഭൂമി എന്താണ്, അല്ലെങ്കിൽ പ്രകൃതി, നമുക്ക് ഭൂമി എന്ന് നമ്മൾ പറയുന്നതിനേക്കാൾ പരിസ്ഥിതി, പ്രകൃതി എന്നാണ് ആ വാക്കിനെ നമ്മൾ പ്രതിനിധാനം ചെയ്ത് പറയുന്നത്. അപ്പൊ ആ പ്രകൃതി അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ആ പരിസ്ഥിതി എന്ന് പറയുന്നത് നമ്മുടെ ചെറുപ്പം മുതൽ നമ്മൾ കണ്ട് കേട്ട് അറിഞ്ഞ് മണത്ത് രുചിച്ച് വന്ന എന്തൊക്കെയോ കൂടി ചേർന്നതാണ്. പിന്നെ നമ്മളെ കുറച്ച് വേണ്ടെന്നും വേണമെന്നും ഒക്കെ പറഞ്ഞ് പഠിപ്പിച്ച ഒരു ഫ്രെയിമാണ്. അപ്പൊ അതിലെല്ലാം വരും, ഇതിലെല്ലാം ചേർത്തല്ല നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, പക്ഷെ ഇതെല്ലാം ചേർന്ന ഒരു ജീവിതത്തെക്കുറിച്ചുള്ള ഫ്രെയിമിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതിൽ ഇന്ന് ഈ ഒരു ഫ്രെയിമിൽ നമ്മൾ എന്തിനെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്ന് അറിയാം. ഇത് ശരിക്കും പാരന്റ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കുട്ടികളെല്ലാവരും വളരെ ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ട് എങ്കിൽ പോലും ഞാൻ പാരന്റ്സ് ഇന്ന് നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ഈ ക്ലാസ് നടത്തുന്നത് എന്നുള്ളത് പാരന്റ്സിനോട് പറയാനായിട്ടാണ് ആ മുഖപരിപാടി വെച്ചത്. അപ്പോൾ കുട്ടികളും കേൾക്കുന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ എന്ത് നമ്മൾ ഈ ഒരു കാര്യം എന്തിനു വേണ്ടിയിട്ടാണ് അവതരിപ്പിക്കുന്നത് എന്നുള്ളതിന് എന്താണ് നമ്മൾ മനസ്സിലാക്കിയ ഒരു പ്രകൃതി അല്ലെങ്കിൽ പരിസ്ഥിതി എന്നുള്ളത് നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കാനുണ്ട്. ഇപ്പൊ ഇവിടെ പരിചയപ്പെടുത്തി ആരോ പറഞ്ഞു ഈ കുട്ടികളിലേക്ക് ഈ ഒരു കാര്യം എത്തിക്കുന്നതിൽ എടുക്കുന്ന ആ ഒരു ഇനിഷ്യേറ്റീവിന് വളരെ സന്തോഷമുണ്ടെന്ന്. തീർച്ചയായിട്ടും, കാരണം നമ്മൾ നമുക്കറിയാം നമ്മൾ ഏതൊരു പരിപാടിക്ക് പോകുമ്പോഴും ഒരു കാര്യം ആ മുതിർന്ന ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, കാരണം ഒട്ടേറെ മുൻധാരണകളുമായിട്ടാണ് അവർ വന്നിരിക്കുക. അത് ഏതൊരു കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പ്രകൃതിയുടെ കാര്യത്തിൽ സ്വാഭാവികമായിട്ടും നമുക്കൊക്കെയും പലതരം സങ്കല്പങ്ങളാണ് വരിക. ഏതൊരു കാര്യവും നമ്മൾ ആദ്യം കേൾക്കുന്ന സമയത്ത് നമുക്ക് അതിനെക്കുറിച്ചുള്ള ഒരു സങ്കല്പം അല്ലെ, നമ്മുടെ മനസ്സിലുള്ള ഓർമ്മകളാണ് വരിക. അതാണ് പിന്നെ നിലവിലുള്ള കാര്യവുമായിട്ട് കണക്ട് ചെയ്യാൻ സഹായിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് പ്രകൃതി എന്ന് പറയുന്ന സമയത്ത് ഇപ്പൊ ഞാൻ നിങ്ങളോട് തന്നെ പറയാം, ഇപ്പോഴിരുന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രകൃതി എന്നതിനെ കുറിച്ച് ഞാൻ പറയുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിത്രങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പൊ നമുക്ക് ചെറുപ്പം മുതലേ ഇപ്പൊ ഈ ഒരു ഏജിൽ കുട്ടികളെയും കൊണ്ട് ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളൊക്കെയും എൺപതിന് ശേഷമുള്ള പ്രകൃതിയെ കണ്ട് പരിചയമുള്ളവരായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും കുറച്ചൊക്കെ ആ പ്രകൃതിയുടെ പ്രകൃതി എന്താ പറയാ, നമുക്ക് കാണാനും ആസ്വദിക്കാനും പറ്റുന്ന പ്രകൃതി രമണീയത എന്ന് പറയുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇന്നത്തെ മക്കൾക്ക്, നാട്ടിൻപുറത്ത് ജീവിക്കുന്നവർക്ക് എത്രത്തോളം ഉണ്ടാവും നമുക്കറിയാം. പക്ഷെ എല്ലാം ടൗൺഷിപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് വളരെ തുലവും കുറവാണ് അവർക്ക് ഈ പ്രകൃതിയുടെ ശരിയായിട്ടുള്ള ഒരു ആ പാരസ്പര്യം മനസ്സിലാക്കാനായിട്ട് ഉള്ള സാഹചര്യം. അപ്പോ ആദ്യം നമ്മളാണ് പ്രകൃതി എന്ത് എന്ന് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ് നമ്മുടെ ഒരു പക്ഷം. കാരണം മാതാപിതാക്കളെ കണ്ടാണ് കുഞ്ഞുങ്ങൾ വളരുന്നത്. കുഞ്ഞുങ്ങൾ നമ്മളെപ്പോഴും പരാതിപ്പെടാറുണ്ട് അവരെ അനുസരിക്കുന്നില്ല എന്ന്. പക്ഷെ അനുസരിക്കുക എന്നുള്ളതിനേക്കാൾ അനുകരിക്കുക എന്നുള്ളതിലാണ് അവർ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവരങ്ങനെയാണ്, അവരെന്താണ് ചുറ്റുമുള്ള പ്രകൃതിയിൽ നിന്ന് കാണുന്നതും അവർ കാണുന്ന പെരുമാറ്റങ്ങൾ, ശബ്ദങ്ങൾ എല്ലാത്തിനെയും അവർ അബ്സോർബ് ചെയ്ത് അവരിൽ നിന്നും പുറത്തേക്ക് വരും. അത് അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അതങ്ങനെയാണ് കുട്ടികളുടെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. കുട്ടികൾ ഇവിടെ ജനിച്ചു വീഴുന്നത് വളരെ ശുദ്ധമായ ഒരു അവസ്ഥയിലാണ്. നമുക്കൊക്കെ അറിയാം, ഏതൊരു കുഞ്ഞിനെ കാണുമ്പോഴും നമുക്ക് നമ്മൾ അറിയാതെ ഒരു എനർജി, ഒരു സ്നേഹം അതിലേക്ക് പ്രവഹിക്കും, അല്ലെങ്കിൽ അവിടെ നിന്നൊരു സ്നേഹം നമുക്ക് അനുഭവിക്കാൻ കഴിയും. കാരണം അത് ശുദ്ധമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ്, നമ്മുടെ ശുദ്ധബോധം എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ. അപ്പൊ ആ ഒരു അവസ്ഥയിലുള്ള ഏതുമായിട്ടും നമുക്ക് പൊരുത്തപ്പെടാൻ അല്ലെങ്കിൽ അതുമായിട്ട് ചേർന്ന് പോകാൻ, ഇഴുകി ചേരാൻ നമുക്ക് വളരെ എളുപ്പമാണ്. ഇത് തന്നെയാണ് പ്രകൃതി രമണീയമായിട്ടുള്ള ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ കാട്ടിലാണെങ്കിലും കടലിനോട് ചേർന്നാണെങ്കിലും പുഴയിലാണെങ്കിലും ഒക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. അപ്പോ ഈ ശുദ്ധമായിട്ട് ജനിച്ചു വീഴുന്ന കുഞ്ഞ് എവിടേക്കാ ജനിച്ചു വീഴുന്നത്? ഇത്രയും മുൻധാരണകളോടും ഫ്രെയിമോടും കൂടിയിട്ടുള്ള ഒരു സമൂഹത്തിലേക്കാണ്, ഒരു കുടുംബത്തിലേക്കാണ്, മാതാപിതാക്കളുടെ ഇടയിലേക്കാണ്. അവിടെ നിന്ന് തുടങ്ങുന്നു നമ്മൾ നമ്മൾ പഠിച്ച കാര്യങ്ങൾ കുഞ്ഞിനെ ശീലിപ്പിക്കാനായിട്ട്. അപ്പൊ നമ്മൾ ആദ്യമേ പറഞ്ഞു, നമ്മൾ എന്താണോ ഒരു കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് അതാണ് നമ്മളിലൂടെ കുഞ്ഞിലേക്ക് പകരപ്പെടുന്നത്. അത് നമ്മൾ ബോധപൂർവമാണെങ്കിലും അല്ലാതെ ആണെങ്കിലും, നമ്മൾ പറഞ്ഞാലും ഇല്ലെങ്കിലും നമ്മളിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അതാണ്, ചെയ്യപ്പെടുന്നത് അതാണ്. അപ്പൊ അവിടെ നിന്ന് നമുക്ക് തുടങ്ങാനായിട്ട് ഇനി എത്രത്തോളം സാധിക്കുമെന്ന് നമുക്കറിയില്ല. കാരണം മാതാപിതാക്കൾ മാറി വന്ന് കുഞ്ഞുങ്ങളിലേക്ക് അത് ചെലുത്തുക എന്ന് പറയുന്നതിന്റെ ഒരു കാലതാമസം എടുക്കും. കാരണം നമ്മളെല്ലാം വളരെ ഉറച്ചുപോയ മാനസികാവസ്ഥകളുള്ളവരാ. പല കാര്യങ്ങളിലും നമുക്ക് മാറാൻ പോലും വളരെ പ്രയാസമാണ്, ചിന്തിക്കാൻ തന്നെ പ്രയാസമാണ് മാറുന്നതിനെ പറ്റി. പക്ഷെ അപ്പൊ കുട്ടികളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ കുട്ടികളെ നമുക്ക് നമ്മുടെ പെരുമാറ്റ രീതികൾ മാറ്റുന്നതിലൂടെ മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷെ അതിന് മാതാപിതാക്കൾ കൂടി തയ്യാറാകണം എന്നുള്ളതാണ്. പക്ഷെ അതൊക്കെയും നമ്മൾ കാത്തിരുന്ന് കഴിഞ്ഞാല് നടക്കൂല നാടകം എന്ന് പറയില്ലേ, അതുപോലെയാണ് കാര്യം. അപ്പൊ നമ്മൾ ഇവിടെ നേരിട്ട് കുട്ടികളിലേക്ക് കാര്യങ്ങൾ പതുക്കെ പതുക്കെ അവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ അവതരിപ്പിക്കുക എന്നുള്ള ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
അത് നമ്മളൊരു ഒരു ഒന്നൊന്നര വർഷം മുമ്പ് കുട്ടികളെ എങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിപ്പിക്കാം, പോസിറ്റീവ് വാചകങ്ങൾ എങ്ങനെ അവർക്ക് രൂപപ്പെടുത്തിയെടുക്കാം, നെഗറ്റീവായിട്ടുള്ള ഏത് സിറ്റുവേഷനും എങ്ങനെ അവർക്ക് സ്മൂത്തായിട്ട് കടന്നു പോകാം എന്നുള്ള ഒരു കാര്യത്തിൽ കുറച്ചു കാലം നമ്മൾ അവർക്ക് ചില കാര്യങ്ങൾ നിർദ്ദേശിച്ചിരുന്നു. എല്ലാവരും നന്നായിട്ട് തന്നെ അതിൽ പെർഫോം ചെയ്തിരുന്നു എന്നുള്ളതാണ് വളരെ സന്തോഷം നൽകിയ ഒരു കാര്യമാണ്. ആ ഒരു കാര്യം കൂടിയാണ്, ആ ഒരു അനുഭവം കൂടിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഓൺലൈനായിട്ട് നമുക്കിത് നടത്താൻ സാധിക്കും, നടത്തിയാൽ ഇഫക്റ്റീവ് ആയിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് നൽകിയത് എന്നുള്ളതാണ്. ഇന്നത്തെ കുട്ടികളുടെ ഒരു രീതി നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ വിളിച്ചപ്പോൾ തന്നെ പലരും പറഞ്ഞിരുന്നു, അനുസരിക്കുന്നില്ല, അവൻ ഇരിക്കുമോ എന്ന് അറിയില്ല, ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, കുട്ടികൾ ഇരിക്കുമോ എന്ന് അറിയില്ല എന്നൊക്കെ. സത്യമാണ്, കുട്ടികൾ ഇരിക്കില്ല ഒരിടത്ത്. അതാണ് കുട്ടികളുടെ പ്രകൃതം. അതുകൊണ്ടാണ് നമ്മൾ അവരെ കുട്ടികൾ എന്ന് വിളിക്കുന്നത്. നമ്മളെപ്പോലെ ഇങ്ങനെ ഒരിടത്ത് ചടഞ്ഞുകൂടി ഇരിക്കാൻ ഒരിക്കലും അവർക്ക് സാധിക്കില്ല. ഇങ്ങനെയൊക്കെ നമ്മൾ ഇരുന്ന് ശീലിച്ചത് ഒരുപാട് കാലം സ്കൂളിലൊക്കെ ഇരുന്ന് ശീലിച്ചത് കൊണ്ട് കൂടിയാണ്. അത് നമ്മൾ മറക്കരുതെന്നുള്ളതാ സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പൊ കുട്ടികളിങ്ങനെ നമ്മളിന്ന് മാത്രമല്ല കൂട്ടത്തിൽ പറയട്ടെ, നമ്മളിന്ന് കുടുംബങ്ങളൊക്കെ വളരെ ചുരുങ്ങി ചുരുങ്ങി അമ്മയും അച്ഛനും മാത്രമായിട്ടുള്ള കുടുംബങ്ങളായിട്ട് മാറി വരികയാണ്. ഫ്ളാറ്റിലൊക്കെയാണ് പലരും താമസിക്കുന്നത്. അപ്പൊ ഇവിടെയുള്ള കുട്ടികളെ എത്ര പേര് അങ്ങനെ എങ്ങനെയാണെന്ന് എനിക്ക് എനിക്കറിയില്ല. എങ്കിൽ പോലും നമ്മൾക്കിന്ന് പ്രകൃതി എന്ന് നമ്മൾ കരുതുന്ന ആ ഒരു ഇടം എന്ന് പറയുന്നതിന്റെ ശരിയായിട്ടുള്ള അതിന്റെ ഒറിജിൻ ആയിട്ടുള്ള ഫോം നമുക്ക് അനുഭവിക്കാനായിട്ടുള്ള സാധ്യത, അവസരം വളരെ കുറവാണെന്നുള്ളത്. നമുക്കൊരു ദിവസം ഓഫ് ഡേ ഓഫ് ഡേയ്സിൽ നമ്മളൊരു കുട്ടികളെയും കൊണ്ടൊരു യാത്രയ്ക്ക് പോകേണ്ടിയിരിക്കുന്നു, നമുക്ക് ഒരു നല്ല ഭൂപ്രകൃതി ആസ്വദിക്കാനായിട്ട്. എന്ന് വെച്ചാൽ നമ്മൾ ഇരിക്കുന്ന വീടും പ്രകൃതിയും അതിന്റെ ചുറ്റുപാടും ഒന്നും നമ്മൾ പ്രകൃതിയായിട്ട് കണക്കാക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു കാര്യം. സത്യത്തിൽ നമ്മൾ നമ്മുടെ വീട് ഏത് തരത്തിലാണോ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അതിനനുസരിച്ച് കൂടിയാണ് അവിടെ ശാന്തത നിലനിൽക്കുന്നത് നമുക്കൊക്കെ അറിയാം. അപ്പൊ കുട്ടികൾക്ക് ഇതാണ് നമ്മുടെ പ്രകൃതി എന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ വേണം. ഇപ്പോ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ സ്കൂളുകളിലൂടെ അത് പഠിപ്പിക്കുന്നുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു വൃക്ഷത്തൈ നടാം, അല്ലെങ്കിൽ നമുക്ക് നമ്മൾക്ക് കഴിക്കാൻ പറ്റുന്ന പച്ചക്കറികൾ നടാം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ കുട്ടികളെ മണ്ണിനോട് അടുപ്പിക്കുന്ന പ്രവൃത്തികളിലേക്ക് കടന്നു വരുന്നുണ്ട്. ഇവിടെ ഞാൻ ഇത് സൂചിപ്പിക്കാനൊരു കാരണം, ഈ പ്രകൃതിയോട് ചേർന്ന് പോവുക, പ്രകൃതിയോട് അടുക്കുക എന്നൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് നമുക്ക് ഭൂമി എന്ന് പറയുന്ന സമയത്തൊക്കെ നമുക്ക് മനസ്സിൽ വരുന്ന ഒരു കാര്യം മണ്ണ് എന്നുള്ളതാണ്. സത്യത്തിൽ മണ്ണ് എന്നുള്ളത് ഭൂമിയുടെ ഒരു നമ്മുടെ ഒരു പ്ലാറ്റ്ഫോം, നമുക്ക് നിലനിൽക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ്, ഒരു നിലപാട് തറ മാത്രമാണ്. അതിലുള്ള വെള്ളം, വായു, അതുപോലെ അഗ്നി, ആകാശം, ഇതെല്ലാം കൂടി ചേർന്നതാണ് ഭൂമി എന്നാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഇത് ഞാൻ പ്രത്യേകം എടുത്തു പറയാനൊരു കാരണം, നമ്മുടെ മുതിർന്നവർക്കുള്ള ഒരു പരിപാടിയിൽ ഭൂമിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങൾ പഞ്ചഭൂതങ്ങളിൽ ഭൂമിയെ മാത്രമേ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളിവിടെ പറയുന്ന വിശദീകരിക്കുന്ന ഭൂമിയിൽ ഈ പഞ്ചഭൂതങ്ങളും എന്ന് അത് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതാണ്. ഇതെല്ലാം ചേർന്ന ആ ഒരു സംവിധാനത്തെയാണ് പറയുന്നത്. അതല്ലാതെ നമുക്ക് മാത്രം ഉപയോഗിക്കാനായിട്ട് നൽകിയ ഒരു വെറും സ്ഥലമായിട്ട്, അതായത് ഒരു മൃതവസ്തു അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു വെറും ഉപകരണമായിട്ടല്ല നമ്മൾ ഭൂമിയെ കാണാൻ കാണേണ്ടത് എന്നുള്ളതാണ്. ഇത് ഞാൻ മുതിർന്നവരോടാണ് ഈ പറയുന്നത്. കാരണം കുട്ടികൾ സത്യത്തിൽ നമ്മൾ ഈ കാണുന്നത് പോലെയൊന്നുമല്ല കാണുന്നത്. അവരതിന്റെ ശരിക്കും പറഞ്ഞ പ്യുവർ ആയിട്ടുള്ള സ്റ്റേറ്റിലൂടെയാണ് കാണുന്നതും അറിയുന്നതും. പക്ഷെ അവരത് വ്യാഖ്യാനിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വ്യാഖ്യാനം കേൾക്കുമ്പോൾ അവർക്കത് മറ്റൊന്നായിട്ട് അവരുടെ ചിത്രത്തിൽ വരുന്നു വരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ കടലും കായലും പ്രകൃതിയുടെ മലകളും മലനിരകളും ഒക്കെ ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ കാണുന്നത് നേരിട്ടല്ല, അവർ സിനിമകളിലൂടെയും അവർ കളിക്കുന്ന ഗെയിമിലൂടെയും അവർ കാണുന്ന മറ്റ് ഷോസിലൂടെയൊക്കെയാണ് കാണുന്നത്. അതല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഈ പറഞ്ഞതുപോലെ നേരത്തെ ഒഴിവ് ദിനത്തിൽ നമ്മൾ കൊണ്ടുപോകുന്ന എങ്ങോ ദൂരെയുള്ള ഒരു സ്ഥലത്ത് അടുത്തിരിക്കുന്നവർക്ക് അതൊരു അനുഗ്രഹമാണ്. ഇതിന്റെ എല്ലാം അടുത്ത് താമസിക്കുന്നവർക്ക് വളരെ വലിയ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാണുന്ന ഒരു പ്രകൃതിയെ മാത്രം ആണ് പ്രകൃതി എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അതല്ലാതെ ഇതിനകത്ത് ഇപ്പൊ നമ്മളൊരു സിനിമ കാണുകയാണ്. സിനിമ കാണുന്ന സമയത്ത് നമ്മൾ കാണുന്നത് കുറെ അഭിനേതാക്കൾ, ഓരോ പേരും വേഷങ്ങളൊക്കെയുള്ള അഭിനേതാക്കൾ അഭിനയിച്ച് അവരുടെ റോള് കൃത്യമായിട്ട് നമ്മളെ കുറെ കരയിക്കുന്നു, ചിരിപ്പിക്കുന്നു, തല്ലുകൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്ന കുറെ കാര്യങ്ങൾ നമ്മളിങ്ങനെ കാണുന്നു. ഈ ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമ്മൾ വളരെ ആസ്വദിച്ച് പൈസ കൊടുത്ത് ആസ്വദിച്ച് നമ്മൾ പുറത്തേക്ക് വരും. പക്ഷേ ഈ ഒരു തിരശീലയ്ക്ക് മുമ്പിൽ ഇത്രയും കാര്യങ്ങൾ അണിയിച്ചൊരുക്കാൻ അതിന്റെ പുറകിൽ പ്രവർത്തിച്ച ഒരുപാട് പ്രയത്നങ്ങൾ, ഒരുപാട് വ്യക്തികൾ, പ്രകൃതി ശക്തികളൊക്കെ ഉണ്ടല്ലേ? ഇതൊക്കെ നമുക്കറിയാം. സംവിധായകൻ, പ്രൊഡ്യൂസർ, അങ്ങനെയുള്ള കുറേ പേര്, ഒരുപാട് നമുക്കറിയാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോ ഏതൊരു കാര്യവും നമ്മൾ കാണുന്ന കാഴ്ചയിലുള്ളതല്ല സത്യത്തിൽ, അല്ലെങ്കിൽ അതല്ല എന്നല്ല, അത് മാത്രമല്ല കാര്യം എന്നുള്ളതാണ്. അതിന്റെ പുറകിൽ അത് അണിയിച്ചൊരുക്കാനായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ കാണുന്ന പ്രകൃതി എന്ന് കാണുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളത് കാവ്യാത്മകമായിട്ട് അല്ലെങ്കിൽ വളരെ മനോഹരമായിട്ടൊക്കെ വിശേഷിപ്പിക്കുന്ന രീതികളാണ് പച്ചപ്പ് നിറഞ്ഞ ഭൂതലം അല്ലെങ്കിൽ പരിസ്ഥിതി എന്നൊക്കെ ഉള്ളത്. അപ്പോ അതിനപ്പുറം ഇതെല്ലാം ഇങ്ങനെ നിലനിൽക്കുന്നതിന് കാരണമായിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. സത്യത്തിൽ കുഞ്ഞുങ്ങളെ അതാണ് നമ്മൾ കാണിച്ചു കൊടുക്കേണ്ടതും പഠിപ്പിക്കേണ്ടതും, അല്ലെങ്കിൽ അത് സെൻസ് ചെയ്യാനാണ് അവരെ നമ്മൾ കേപ്പബിൾ ആക്കേണ്ടതെന്നുള്ളത്. അതെങ്ങനെ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു, അതായത് ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന വലിയൊരു വിഷയം. കാരണം ഇന്ന് കുഞ്ഞുങ്ങളെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളൊക്കെ ഒറ്റപ്പെട്ട്, അതായത് മാതാപിതാക്കൾ ജോലിക്ക് പോകുന്നു, മിക്കവാറും വീടുകൾ അങ്ങനെയാണ്. കുട്ടികൾ തനിച്ച് വീടുകളിൽ അവർക്ക് പറ്റുന്ന രീതിയിലുള്ള കളിപ്പാട്ടങ്ങളോ അല്ലെങ്കിൽ മൊബൈലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു കാര്യമായിട്ട് അവര് അവരെ എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇന്ന് അതിന് ഏറ്റവും കൂടുതൽ കയ്യിൽ കിട്ടുന്ന സാധനം മൊബൈലാണ്.
അപ്പൊ അവരെ കാണുന്നതും മാതാപിതാക്കളും മറ്റെല്ലാ സമൂഹത്തിലെ എല്ലാവരും സദാസമയം മൊബൈലുമായി ബന്ധപ്പെട്ടുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് തീർച്ചയായിട്ടും. അപ്പൊ ഇതിലേക്ക് ഇതിന്റെ നടുവിലേക്ക് ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളും അത് സ്വാഭാവികമായിട്ട് പഠിക്കും എന്നുള്ളതാണ്. അപ്പൊ ഈ മൊബൈൽ ഉപയോഗം അവരെ വളരെ അധികം അവരുടെ നിൽക്കുന്ന ചുറ്റുപാടിൽ നിന്നും മാറ്റി നിർത്തുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണെങ്കിലും കുട്ടികൾ കേൾക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞാൻ സൂചിപ്പിക്കുന്നതാണ്. അതായത് നമുക്ക് നമ്മളിപ്പോ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഗുണം നമുക്ക് കിട്ടണമെങ്കിൽ എന്താണ് നമ്മൾ കഴിക്കുന്നത് എന്നതിൽ പൂർണ്ണമായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. കുടിക്കുന്ന വെള്ളത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതിന് പിന്നിൽ പ്രവർത്തിച്ച എത്ര പേരുണ്ടാകും, എത്ര ശക്തികൾ ഉണ്ടാകും അല്ലെ? എവിടെയോ കൃഷി ചെയ്ത് ഉള്ള സാധനങ്ങളാണ് നമുക്ക് മുമ്പിലേക്ക് എത്തുന്നത്. അപ്പൊ ഇതൊന്നും അറിയാതെ വെറുതെ ടി വിയും കണ്ട് കടല വായിലിട്ട് അല്ലെങ്കിൽ ചോറിങ്ങനെ പോകുന്നത് അറിയാതെ കഴിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പറയാം ഇതല്ലാതെ വേറെ എന്താണ് നിവൃത്തി, നമുക്ക് ഇന്നത്തെ സാഹചര്യം അങ്ങനെയല്ലേ എന്നുള്ളതാ. പക്ഷെ ഇത് കുട്ടികൾ, ഇത് ഞാൻ മൊബൈൽ എന്നുള്ളത് ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാണ്, മൂവി ഗെയിംസ് ഒക്കെ ഇതിൽ പെടുന്നതാണ്. അപ്പോ പണ്ട് നമ്മള് അല്പസമയം കിട്ടിയിരുന്നെങ്കിൽ കളിക്കാനൊക്കെ ആയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ നമ്മളെ കളി കളിയായിരുന്നു നമ്മുടെ മാതാപിതാക്കൾ നമ്മളിൽ കണ്ട ഒരു പ്രശ്നം. എങ്കിൽ പോലും നമുക്ക് അതിനുള്ള സാഹചര്യം ഏതാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അത് കിട്ടുന്നില്ല. കിട്ടുന്നില്ല എന്ന് വെച്ചാൽ അവർ അവരറിയാതെ അവരുടെ എൻവയോൺമെന്റ് അവരെ സ്വാധീനിക്കുകയാണ്. അപ്പൊ ഈ ഒരു സാഹചര്യം അവരെ എല്ലാത്തിൽ നിന്നും മാറ്റി നിർത്തുന്നു. ഇതിന്റെ ഫലം എന്താണെന്ന് വെച്ചാൽ അവർ പോലും അറിയാതെ അവരുടെ ചുറ്റും എന്താ നടക്കുന്നതെന്നുള്ളത് അറിയില്ല, സംഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്. ഇപ്പോ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പ്രളയം വരുന്നത് അല്ലെങ്കിൽ ഒരു ഭൂകമ്പം വരുന്നത് അവിടെയുള്ള മറ്റെല്ലാ ജീവികളും വളരെ നേരത്തെ സെൻസ് ചെയ്ത് അവിടുന്ന് രക്ഷപ്പെടുന്നതായിട്ട് അത് നമ്മൾ വാർത്തകളിലൂടെയും പലരും കണ്ടും കേട്ടുമൊക്കെ അറിയാം. പക്ഷെ നമുക്കോ നമ്മുടെ മുകളിൽ ആകാശം ഇടിഞ്ഞു വീണാലും നമ്മൾ അറിയില്ല. നമ്മൾ കംപ്ലീറ്റ് ഈ പറയുന്ന സാങ്കേതിക ഉപകരണങ്ങളുടെ സ്വാധീനത്തിലാണെന്നുള്ളതാണ്. ഇത് ശരിക്കും ഞാൻ ഇന്നത്തെ സാഹചര്യം ഈ പറയുന്ന ഞാനും ഒക്കെ ഞാനിപ്പോ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഈ സാങ്കേതികത ഉപയോഗിച്ച് തന്നെയാണ്. പക്ഷെ അവിടെ നമ്മൾ ഒരു പരിധി വെക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. പരിധിക്ക് അപ്പുറത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിൽക്കില്ല എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പലരുടെയും വിളികളിൽ എനിക്ക് മനസ്സിലാക്കിയ മനസ്സിലായ കാര്യങ്ങളാണ്. അപ്പോ കുട്ടികളുടെ ബോധത്തെ നമുക്ക് അവരുടെ അനുഭവമായി കൂട്ടിച്ചേർത്ത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, കുട്ടികൾ ജനിക്കുമ്പോൾ അവർക്ക് ഈ ഭൂമിയിൽ നിലനിന്നു പോകാനുള്ള എല്ലാ ശേഷിയോടും കൂടിയാണ് അവരിവിടെ ഉണ്ടാകുന്നത്. അവര് ഇപ്പോ എന്താ പറയുക, ജനിച്ച ഉടനെ അമ്മയുടെ പാൽ അന്വേഷിക്കുന്നത് നമ്മൾ ആരും പഠിപ്പിച്ചു കൊടുത്തിട്ടല്ല, നമ്മളൊക്കെ അങ്ങനെയായിരുന്നു. ശേഷം അവര് പതിയെ പിച്ച വെച്ച് ഇഴഞ്ഞ് പതുക്കെ ഇരുന്ന് പിടിച്ചു നിന്ന് കേറി അങ്ങനെയൊക്കെയാണ് അവരുടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള വളർച്ച. വീണും വീഴാതെയൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ ഇതിൽ പല ഘട്ടങ്ങളിലൂടെയും ഇന്ന് പല കുട്ടികൾക്കും പോകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം അതിനുള്ള സാഹചര്യം അവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ കുട്ടികൾ അവരുടെ വളർച്ചാ ഘട്ടത്തിൽ കടന്നു വരേണ്ട പല കാര്യങ്ങളുണ്ട്, അവർ അവരെ അഭിമുഖീകരിക്കേണ്ടുന്ന പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇന്ന് വീണ്ടും മൊബൈലിലേക്ക് വരികയാണെന്ന് കരുതരുത്. ഇന്ന് നമ്മൾ വീ ഏറ്റവും അധികം കാണുന്നത് എന്താ, കുട്ടികൾ കരയാണെങ്കിൽ ഒന്നുകിൽ പാട്ട്, അല്ലെങ്കിൽ സിനിമ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും ഒരു ഷോ കുട്ടികളെ കാണിക്കും, അല്ലെങ്കിൽ മൊബൈൽ. ഇതാണ് കാണിക്കും, ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും നമുക്ക് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ബോധപൂർവമോ അല്ലാതെയോ നമ്മൾ ഇതിലേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ നിന്നാണ് നമ്മളെ നമ്മൾ നമ്മുടെ കുട്ടികളെ മാറ്റാനായിട്ട് ശ്രമിക്കേണ്ടതെന്നുള്ളതാണ്. കുട്ടികൾ ഇത് മാറും എങ്ങനെയാണെങ്കിലും എന്നറിയോ, ഇതിന്റെ ഒരു കുഴപ്പം എവിടെയാണ് നടക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ കുട്ടികൾ മാറും. പിന്നെ അവർക്ക് ഇതിനുള്ള അവസരം കുറയുമ്പോഴും അവർ മാറും. ഇപ്പോ പ്രളയമൊക്കെ ഉണ്ടായ സമയത്ത് അവിടെ താമസിച്ചിരുന്ന കുട്ടികളുടെ അനുഭവം ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അവരതിൽ നിന്നും അനുഭവിച്ച പഠിച്ച പാഠം അവരെ ആ സമയത്ത് ഇതിനെയെല്ലാം എങ്ങനെ കണ്ടിരുന്നു എന്നുള്ളത് ഇതൊന്നും നമ്മുടെ കുട്ടികൾക്ക് അറിയില്ല. പക്ഷെ നമ്മളത് അഭിമുഖീകരിച്ചില്ല എന്ന് കരുതി ഇതുപോലെയുള്ള മറ്റ് പ്രകൃതിയിലെ പ്രതിഭാസങ്ങൾ അല്ലെങ്കിൽ ദുരന്തങ്ങൾ നമുക്ക് അന്യമ അന്യമാണെന്ന് കരുതരുത്. നമുക്കും ഇതുപോലുള്ള സാഹചര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും വന്നുപെടാം. ഞാൻ പേടിപ്പിക്കുകയോ നെഗറ്റീവായിട്ട് പറയുകയല്ല, നമ്മുടെ സെൻസ് എപ്പോഴും അലേർട്ടായിരിക്കണം. അതായത് നമ്മളെ ചുറ്റും എന്ത് സംഭവിക്കുന്നു എന്നതിനെ കുറിച്ച് നമ്മൾ ശ്രദ്ധാലുക്കളായിരിക്കണം എന്നുള്ളത്. അതത്ര എളുപ്പമല്ല, എളുപ്പമുണ്ടാക്കാൻ പറ്റുന്ന കാര്യവുമല്ല നമുക്കറിയാം. കാരണം സ്കൂളിൽ പോലും കുട്ടികൾ ശരിക്കും ഇരിക്കാൻ പ്രയാസപ്പെടുന്നു എന്ന് ടീച്ചേഴ്സ് പരാതി പറയുന്നുണ്ട്. അവർ ഇരിക്കുന്നില്ല, കാരണം അവരുടെ ശ്രദ്ധ മുഴുവൻ വേറെന്തൊക്കെയോ കാര്യങ്ങളാണ്. വീട്ടിൽ ഓടി വന്നതും അവർ വീണ്ടും അവരുടെ സ്ഥിരമുള്ള കളികളിലുമൊക്കെയാണ്, അതായത് സാങ്കേതികമായ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള കാര്യങ്ങളിലേക്കാണ് കയറുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിനെയെല്ലാം ഇതൊക്കെയാണ് നമ്മൾ കുട്ടികളുടെ കാര്യത്തിൽ നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്നുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് എങ്ങനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാം എന്നുള്ളതാണ് ഈ കുട്ടികളുടെ ഭൂമിയിലൂടെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുന്നത്. കുട്ടികൾ പലപ്പോഴും അവരുടെ ആ നിലവിലുള്ള സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കാനായിട്ട്, അവരുടെ സന്തോഷകരമായിട്ടുള്ള അവസ്ഥ മറ്റൊന്നിലേക്ക് കാണാനായിട്ടാണ് ഇതിൽ നിന്നൊക്കെ മാറുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യം, അതായത് കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് പഴയ കളികളിലേക്കും പഴയ കൂട്ട കൂടിച്ചേരലിലേക്കും ഒക്കെ തിരിച്ചു വരേണ്ടതുണ്ടെന്നുള്ളത് നമ്മൾ എപ്പോഴും പല വീഡിയോസിലൂടെയും പ്രോഗ്രാമിലൂടെയും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ അത് എന്താ നിങ്ങൾ വീട്ടുകാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇതില് ഞങ്ങൾക്ക് എന്ത് ചെയ്യാമെന്നുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഇനി പറയാൻ പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യം ഞാൻ പറഞ്ഞു, ഒന്ന് നമുക്ക് മാതൃകയാകാം, അതല്ലെങ്കിൽ നിലവിൽ ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന മറ്റു മാതൃകകളെ നമുക്ക് കുട്ടികൾക്ക് ചൂണ്ടിക്കാണിക്കാം. അതായത് ഇതുപോലുള്ള, അതായത് ഇത്തരം ജീവിതം പരിചയപ്പെടുത്തുന്ന സ്ഥലങ്ങൾ, അത്തരം ജീവിതം പരിചയപ്പെടുന്ന കമ്മ്യൂണുകൾ, അതല്ലെങ്കിൽ ഇക്കോ വില്ലേജുകൾ, ഇപ്പൊ പല ചെറിയ ചെറിയ കൂട്ടായ്മകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതായത് അതാത് ഇടങ്ങളിൽ ഉള്ള കൃഷികൾ ചെയ്യുന്നതും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതും അവിടുത്തെ ഹാൻഡിക്രാഫ്റ്റ്സ് പ്രോത്സാഹിപ്പിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെറുതായിട്ട് സംഘങ്ങളായിട്ട് നടത്തി വരുന്നുണ്ട്. അതിനെ പരിചയപ്പെടുത്താം കുട്ടികൾക്ക്. അതല്ലെങ്കിൽ ഇത്തരം കുട്ടികളുടെ ഭൂമി പോലെയുള്ള പരിപാടികളിൽ പങ്കെടുത്ത് എന്താണ് പ്രകൃതി അല്ലെങ്കിൽ അവർ ജീവിക്കുന്ന ഇടം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് ചെറിയ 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 അറിവുകളിലൂടെ അവരെ അതിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ്. ഒരു ചെറിയ ഇടവേള എടുക്കുകയാണെങ്കിൽ ഒരു മിനിറ്റ്, ജലദോഷം കാരണം തൊണ്ടയ്ക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, ഒരു മിനിറ്റ്. Thank you. അപ്പോ കുട്ടികളുടെ ഭൂമിയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ചുറ്റുപാടിനോട് അവർക്ക് ആദരവും ബഹുമാനവും ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ കാഴ്ചപ്പാട് തന്നെ ഭൂമി നമുക്ക് ഉപയോഗിക്കാനുള്ള ഒരു ഇടമായിട്ട് അല്ലെങ്കിൽ എന്തും ഇവിടെ നമുക്ക് കാണിക്കാനുള്ള ഒരു സ്പേസ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പൊ കുട്ടികളുടെ കാര്യം പറയേണ്ടതില്ല. കാരണം ഇപ്പോ ഉദാഹരണത്തിന് ഞാനൊരു കാര്യം പറയാം. നമുക്ക് നമ്മുടെ വെള്ളം, അതായത് മലിനമായിട്ടുള്ള വെള്ളമായിക്കോട്ടെ അല്ലെങ്കിൽ ചുടുവെള്ളമായിക്കോട്ടെ, നമ്മൾ നേരിട്ട് പ്രകൃതിയിലേക്ക് ഒഴിക്കുന്നത് വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം വീട്ടിലെ നമ്മൾ സിങ്കിലൂടെയൊക്കെ പലതും ചുടുവെള്ളം നമ്മൾ നേരിട്ട് ഒഴിക്കാറുണ്ട് അല്ലെ? ഇത് കണ്ടു വളരുന്ന ഒരു കുട്ടി ഈ വെള്ളം ചെന്നെത്തുന്ന മണ്ണ് അതിലേക്കാണ് എന്നുള്ളത് ചിന്തിക്കാറില്ല. കുട്ടികൾ സുഖമായിട്ട് ഇത് അനുകരിക്കും. നമ്മളിവിടെ പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ പ്രധാനമായിട്ട് വളരെ ലളിതമായിട്ടുള്ള ഒരു കാര്യമാണ് കുട്ടികളുടെ അടുത്ത് ചുടുവെള്ളം നേരിട്ട് മണ്ണിലേക്ക് ഒഴിക്കരുതെന്ന്. മണ്ണ് എന്ന് പറയുന്നത് ഒരുപാട് ജീവികൾ ചേർന്ന ഒരു കൂട്ടമാണ്. നമ്മൾ പറ കാണുന്നത് പോലെ വെറും പൊടിയോ തരിയോ അല്ല, അതിൽ ഒരുപാട് സൂക്ഷ്മ ജീവികൾ ചേർന്നാണ് അത് മണ്ണായിട്ട് നിലനിൽക്കുന്നത്. നമ്മൾ നേരിട്ട് മണ്ണിലേക്ക് വെള്ളം ഒഴിക്ക ചുടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് ആ മണ്ണിന്റെ അവിടുത്തെ ഉള്ള ആ ഘടന, അതായത് മണ്ണിൽ എത്ര ജീവികളുണ്ടോ അതെല്ലാം നശിച്ചു പോകുന്നുള്ളതാണ്. അതിന്റെ ഫലം എന്താണെന്ന് വെച്ചാല് മണ്ണ് അവിടെ ജീവൻ ഇല്ലാതെ ആകും എന്നുള്ളതാണ്. നമുക്ക് ജീവനുണ്ടെന്ന് നമുക്കറിയാം, മണ്ണിന് ജീവനുണ്ടെന്നുള്ളത് നമുക്കറിയാം, കാരണം അല്ല, പക്ഷെ അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. അപ്പോ അവിടെ ആ ജീവൻ എന്ന് പറയുന്ന അവസ്ഥയെ നമ്മൾ ഓരോ പ്രവൃത്തിയിലും എത്രത്തോളം അറിയുന്നു അല്ലെങ്കിൽ എത്രത്തോളം പരിഗണിക്കുന്നു എന്നുള്ളതാണ് നമ്മളവിടെ ശ്രദ്ധിക്കാനുള്ളത്. അതായത് ജീവൻ എന്താണെന്ന് കുട്ടികൾ അറിയുന്നതോടുകൂടി അല്ലെങ്കിൽ കുട്ടികൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നതോടുകൂടി എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ കുട്ടികള് ചുറ്റുമുള്ളതിനെ പരിഗണിക്കാനും പരമാവധി അതിനെ ഹനിക്കാതിരിക്കാനും ശ്രദ്ധിക്കുമെന്നുള്ളതാണ്.
മുതിർന്നവർക്ക് എത്രത്തോളം ജീവൻ എന്നതിനെ കുറിച്ച് അറിയുമെന്ന് എനിക്കറിയില്ല, എങ്കിലും നമുക്കൊക്കെ അറിയാം നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം സ്വയം ചെയ്യുന്നതാണ് അല്ലെ? ഒരു പൂച്ചക്കുട്ടിയുടെ കാര്യത്തിൽ നിങ്ങൾക്കറിയാം, അത് സ്വയം എഴുന്നേറ്റ് ഓടി അതിന്റെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ തേടി കണ്ടുപിടിച്ച് അത് സ്വയം ചെയ്യും. നമ്മൾ വളർത്തുന്നതിനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോ എല്ലാം സ്വയം ചെയ്യുന്ന ഏതൊരു കാര്യം എവിടെയുണ്ടോ അതിനെ അതിനെയൊക്കെ നമുക്ക് ജീവൻ എന്ന് വിളിക്കാം. അപ്പോ ഈ പ്രകൃതിയിലെല്ലാം സ്വയം സംഭവിക്കുന്നു എന്നുള്ളൊരു കാര്യം കുട്ടികൾക്കിടയിൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം, കുട്ടികൾക്കിടയിൽ എങ്ങനെ ബോധ്യപ്പെടുത്തി എടുക്കാം എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. അപ്പോ ആ ജീവൻ എന്ന അവസ്ഥയിൽ കുട്ടികളെ എത്തിക്കുന്നതിനായിട്ട് നമ്മൾ ശ്രമിക്ക ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവര് ഈ അവരുടെ ഓരോ പ്രവൃത്തികളിലും ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ഇവിടെ ഇതിനെ വേദനിപ്പിക്കുന്നുണ്ടോ, ഇതിനെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ശ്രദ്ധിക്കും. നമ്മൾ എപ്പോഴും ഇടപെടുക എന്ന് പറയുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് വ്യക്തികളോട് ഇടപെടുന്ന കാര്യമാണ്. നമ്മുടെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ നമ്മുടെ പിന്നെ കുടുംബത്തിലുള്ള ആളുകളോടൊക്കെയാണ്. പക്ഷെ നമ്മൾ പ്രകൃതി എന്ന് പറയുന്ന എല്ലാത്തിനോടും എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നത് പ്രകൃതിയിലുള്ള എല്ലാം, അതായത് വ്യക്തികൾ മനുഷ്യര് മാത്രമല്ല മറ്റെല്ലാ ജീവികളും. പലരുടെയും വീടുകളിൽ പെറ്റ് മൃഗങ്ങൾ, അതായത് വളർത്തുമൃഗങ്ങൾ ഉണ്ടാകും. അപ്പോ അതിനോടുള്ള ബന്ധം എല്ലാവരും ശ്രദ്ധിക്കുകയാണെങ്കിൽ, അതിനോടുള്ള ഇടപെടൽ എല്ലാവരും ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാകും. പക്ഷെ നമ്മൾ ആ വളർത്തുന്ന മൃഗങ്ങളോട് കാണിക്കുന്ന ഒരു സ്നേഹവും പരിലാളനയും പരിപാലനവും ഒക്കെ നമ്മുടെ ചുറ്റുപാടുമുള്ള മറ്റ് ജീവികളോടും നമ്മൾ വളർത്തുന്ന വൃക്ഷസസ്യങ്ങളോടായിക്കോട്ടെ മറ്റ് ചെടികളോടായിക്കോട്ടെ എല്ലാത്തിനോടും നമ്മൾ ഈ ഒരു പരിഗണന നൽകുക എന്നുള്ളതാണ്. അപ്പൊ നമ്മളിവിടെ കുട്ടികളുടെ ഭൂമിയിൽ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത് ഈ ജീവനുള്ള അവസ്ഥയെ പരിപാലിക്കാനായിട്ട് കുട്ടികളെ ശീലിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും, ഞാൻ നേരത്തെ മണ്ണിലേക്ക് ചുടുവെള്ളം ഒഴിക്കുന്ന ഒരു കാര്യം സൂചിപ്പിച്ചപ്പോൾ പറഞ്ഞതുപോലെ, നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും അത് കുട്ടിയെ ശ്രദ്ധിപ്പിക്കേണ്ടത് അത് അവൻ ആ നിലനിൽക്കുന്ന അവസ്ഥയിൽ, പരിസ്ഥിതിയിൽ, അല്ലെങ്കിൽ അവന്റെ ചുറ്റുപാടില് അവിടെ നിലനിൽക്കുന്ന പരിസ്ഥിതിയുടെ ആ കൂടിച്ചേർന്ന അവസ്ഥയ്ക്ക് ഭംഗം വരുത്തുന്നുണ്ടോ എന്നുള്ളതാ, വേർപെടുത്തുന്നുണ്ടോ, എന്തിനെങ്കിലും വേർപെടുത്തുന്നുണ്ടോ എന്നുള്ളതാ. നമ്മളിപ്പോ മനുഷ്യരുടെ ഇടപെടൽ നമുക്കത് മനസ്സിലാകും. നമ്മളെ ശരിയായിട്ടുള്ള ഇടപെടൽ അല്ലെങ്കിൽ, നമ്മൾ മറ്റുള്ളവരോട് ശരിയായിട്ടല്ല ഇടപെടുന്നതെങ്കിൽ അവിടെ പിന്നെ കുട്ടികൾ തമ്മിൽ പിണക്കവും വഴക്കവും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇതേ കാര്യം നമ്മളും ഒരു മരവും, നമ്മുടെ വീട്ടിലുള്ള ഒരു മരവും, നമ്മളും നമ്മുടെ വീട്ടിലുള്ള വെള്ളവും, നമ്മളും നമ്മുടെ വീട്ടിലുള്ള മണ്ണുമായിട്ട് നമ്മൾ നിലനിർത്തുന്നുണ്ടോ? കുട്ടികൾക്ക് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്താൻ കഴിയുന്നുണ്ടോ എന്നുള്ള ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ ഉപയോഗിക്കുന്ന, ഈവൻ നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വരെ, അതായത് ഇപ്പൊ നമ്മൾ പറയുന്നില്ല ജീവനില്ല എന്ന് പറഞ്ഞ് തള്ളുന്ന പല ഉപകരണങ്ങളും അല്ലെങ്കിൽ എല്ലാ ഉപകരണങ്ങളും നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളത് എത്ര പേർക്ക് അറിയുമെന്നറിയില്ല. അപ്പൊ ഈ ഒരു കാര്യം കൂടി നമ്മൾ കുട്ടികളെ പരിശീലിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് നമുക്ക് വരുന്ന നമ്മുടെ മാനസികമായ വികാരപരമായിട്ടുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഉപകരണങ്ങളിൽ കുട്ടികൾ ഉപയോഗിക്കുന്ന അവരുടെ പഠന ഉപകരണങ്ങളായിക്കോട്ടെ, അവരുടെ അവരുപയോഗിക്കുന്ന എന്ത് ഉപകരണങ്ങളും ആയിക്കോട്ടെ, അത് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് ആർക്കും അത്രയേറെ അറിയാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യം. അപ്പൊ നമ്മള് അല്ലെങ്കിൽ കുട്ടികൾ ഇടപെടുന്ന ഏതൊരു കാര്യവുമായിട്ടും അവർ എത്രത്തോളം ആത്മാർത്ഥമായിട്ട്, എത്രത്തോളം അവരുടെ ഹൃദയത്തിൽ നിന്നും അവർ അതിനോട് അടുത്ത് പെരുമാറുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ പരിശീലിപ്പിക്കുന്നത്. അങ്ങനെ ആകണമെന്നുണ്ടെങ്കിൽ കുട്ടികൾ അവർ ഇടപെടുന്ന പരി പ്രകൃതിയിൽ അതിനോട് ബഹുമാനത്തോടു കൂടി ഇടപെടാനായിട്ട് പരിശീലിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ കുട്ടികളുടെ ഭൂമിയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇത് ഞാൻ മാതാപിതാക്കൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ആ ഒരു ഇതിലാണ്, ആ രീതിയിലാണ് പറഞ്ഞത്. അപ്പോ ഈ ഒരു മാറ്റത്തിലൂടെ കുട്ടികൾ പ്രകൃതിയെ എങ്ങനെ കാണാ കാണണം, അതിനോട് എങ്ങനെ ഇടപെടണം എന്നുള്ളത്, അതായത് ഇപ്പോ ഞാൻ മുൻപ് നടത്തിയിരുന്ന കുട്ടികളുടെ ഭൂമിയിലെ പരിപാടികളിൽ പറഞ്ഞിരുന്നു, അവരുപയോഗിക്കുന്ന ഏതൊരു കാര്യത്തോടും നന്ദി പറയുക എന്നുള്ളത്. കാരണം നമ്മളിപ്പം അലസമായിട്ട് എത്രയോ വെള്ളം കളയാറുണ്ട്, അലസമായിട്ട് എല്ലാം ഉപയോഗിച്ച് ഭക്ഷണ സാധനങ്ങൾ വലിച്ചെറിയാറുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെ നമ്മുടെ പ്രയോജനത്തിനപ്പുറം നമ്മൾ അശ്രദ്ധമായിട്ട് കളയാറുണ്ട്. പക്ഷെ ഇതൊന്ന് ഇത് ഓരോന്നിനും ഇവിടെ അതിൻ്റെതായിട്ടുള്ള വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഇത് ഓരോന്നിനും പുറകിൽ നേരത്തെ പറഞ്ഞതുപോലെ വളരെ വലിയ പ്രയത്നങ്ങൾ, വളരെ വലിയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോ ഇതിനെല്ലാം കാരണമായിട്ടുള്ള ആ പ്രവർത്തനത്തിന്റെ ഔട്ട്പുട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ സാധനവും. അത് മനുഷ്യൻ നിർമ്മിച്ചതാണെങ്കിലും പ്രകൃതിയിൽ നിന്നും നേരിട്ട് കിട്ടുന്നതാണെങ്കിലും. അപ്പോ ഈ വ്യത്യാസം ആ വ്യത്യാസമായിട്ട് കണക്കാക്കാതെ എല്ലാത്തിനോടും നമ്മൾ ഒരുപോലെ, എല്ലാത്തിനെയും ഒരുപോലെ ഒരുപോലെ കണ്ട് അതിനെ ആദരിച്ച് മുന്നോട്ട് പോകേണ്ടെന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു കാര്യം ആണ് പ്രധാനമായിട്ടും നമ്മൾ കുട്ടികളുടെ ഭൂമിയിൽ കുട്ടികളോട് കുട്ടികളെ ബോധ്യപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പൊ എല്ലാത്തിനോടും കൃതജ്ഞതയോടെ നന്ദിയോടെ നമുക്ക് ആയിരിക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് കുട്ടികളെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതുപോലെ നമുക്ക് നമ്മൾ നേരിടുന്ന കുട്ടികളിപ്പോ പരിസ്ഥിതി പ്രകൃതി എന്ന് പറയുന്ന സമയത്ത് അവർ നേരിടുന്ന ഏത് പ്രശ്നത്തിനും പരിഹാരമായിട്ട് പ്രകൃതിയിൽ നിന്നും കിട്ടും, അവരുടെ അവർക്കൊരു സൊല്യൂഷൻ കിട്ടും എന്നുള്ളൊരു ബോധം കുട്ടികൾക്ക് നൽകണം. അപ്പൊ നമ്മള് വീട്ടിലിരുന്ന് നമുക്ക് ബോറടിക്കുന്ന സമയത്ത് നമ്മളൊരു ഔട്ടിങ്ങിന് പോകും. അത് നല്ലൊരു പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലമാണെങ്കിൽ
तो ऑटोमेशन अपलोड करा के ऑटोमेशन बन गया तो सिर्फ मैन्युअली वेरीफाई करना है।
ഓക്കെ, പ്രകൃതി രമണീയമായ സ്ഥലത്തേക്കാണെങ്കിൽ നമ്മൾ അവിടെ അനുഭവിക്കുന്ന ശാന്തത, തിരിച്ച് വീട്ടിലെത്തുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു സന്തോഷം, ഇതൊക്കെ നമുക്കറിയാം. ഇത് സംഭവിക്കുന്നത് ആ ഒരു ശുദ്ധതയെ നമുക്ക് കുട്ടികൾക്ക് കുട്ടികളിലേക്കും നമുക്കൊക്കെ അനുഭവിക്കാൻ കഴിയുന്നത് കൊണ്ടാണ്. ഇത് അതിൻ്റെതായ രൂപത്തിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ പതിയെ പതിയെ പാരന്റ്സിനും അതുപോലെ കുട്ടികൾക്കും നമ്മൾ നൽകുന്നതാണ്. അപ്പൊ കൂടുതലായിട്ട് ഓരോ ദിവസവും, അതായത് പന്ത്രണ്ട് ക്ലാസ്സുകളിലാണ് ഇതിന്റെ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. ഇത് കൂടു ഇതിന്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് സന്തോഷേട്ടൻ നിങ്ങളോട് സംസാരിക്കും. അപ്പോ വരും തലമുറ അല്ലെങ്കിൽ ഇന്ന് നിലവിലുള്ള കുട്ടികളെ നമ്മൾ ഏത് രീതിയിൽ രൂപപ്പെടുത്തുന്നു അതിനനുസരിച്ചാണ് അവര് നമ്മുടെ പ്രായമാകുന്ന സമയത്ത് ഈ ഭൂമിയെ കാണുന്നതും അതിനോട് ഇടപെടുന്നതും എന്നുള്ളത്. അപ്പോ അത്തരം ഒരു ഇടപെടൽ വളരെ ആദരവോടുകൂടി, അല്ലെങ്കിൽ ഭൂമിയെ ഭൂമിയും എന്നെ പോലെ ഒരു ജീവനുള്ള ഒരു ശരീരമാണ്, ജീവിയാണ് എന്നുള്ളൊരു ബോധത്തോടു കൂടി ആ കാഴ്ചയോടുകൂടി കാണാനും അതിനോട് ഇടപെടാനും സാധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു കാര്യം അവർക്ക് പറ്റുന്ന രൂപത്തിൽ പല ടാസ്കുകൾ നൽകിയും പല പെരുമാറ്റ രീതികൾ പരിചയിപ്പിച്ചും ഒക്കെയാണ് നമ്മൾ നൽകുന്നത്. അപ്പോ ഈ രീതിയിലേക്ക് കുട്ടികളെ പതിയെ കൺവേർട്ട് ചെയ്യാനായിട്ട് എല്ലാ മാതാപിതാക്കളും തയ്യാറാകണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. ഇത്രയുമാണ് എനിക്ക് കുട്ടികളെ കുട്ടികളുടെ ഭൂമിയിൽ എന്താണ് നമ്മൾ കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് മാതാപിതാക്കളോട് പറയാനുള്ളത്. ഇനി ഇത് ഏതെല്ലാം രീതിയിലാണെന്നുള്ളതാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് നമ്മുടെ സന്തോഷേട്ടൻ അവതരിപ്പിക്കുന്നതാണ്. ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.